ആയുധങ്ങളുമായി ബോട്ട് എത്തുന്നെന്ന വ്യാജ പ്രചരണത്തെ തുടർന്ന് പിടികൂടിയ ബോട്ടുകൾ വിട്ടയച്ചു. ആയുധങ്ങൾ കടത്തുന്നു, ശ്രീലങ്കക്കാരെ കേരള തീരം വഴി കടത്തുന്നു എന്നിങ്ങനെയുള്ള പ്രചരണത്തെ തുടർന്നാണ് ബോട്ടുകൾ പിടികൂടിയത്. കൊല്ലം ശക്തികുളങ്ങരയിലും ബോട്ട് പിടികൂടിയിരുന്നു. എന്നാൽ വിശദമായ പരിശോധനയിൽ പ്രചാരണം വ്യാജമാണെന്ന് തിരിച്ചറിയുകയും ബോട്ടുകൾ വിട്ടു നൽകുകയുമായിരുന്നു.
കാർത്തിക എന്ന ബോട്ടിൽ ആയുധങ്ങളുമായി ഒരു സംഘം എത്തുന്നു, ശ്രീലങ്കക്കാരെ കേരള തീരം വഴി കടത്തുന്നു തുടങ്ങിയ വ്യാജ പ്രചാരണങ്ങളെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ശക്തികുളങ്ങരയിൽ നിന്നുൾപ്പെടെ ബോട്ടുകൾ പോലീസ് പിടിച്ചെടുത്തത്. മത്സ്യത്തൊഴിലാളികൾ ഇത് സംബന്ധിച്ച് ആശങ്ക അറിയിച്ചതിനെ തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പരിശോധനയ്ക്കിറങ്ങി. കൊല്ലം ശക്തികുളങ്ങരയിൽ കാർത്തിക എന്ന് പറയുന്ന ബോട്ട് പിടികൂടി. എട്ട് തമിഴ്നാട് സ്വദേശികളും എട്ട് ഒഡീഷക്കാരും ആയിരുന്നു ബോട്ടിലുണ്ടായിരുന്നത്. തമിഴ്നാട്ടുകാർ ശ്രീലങ്കക്കാരല്ലെന്ന് ഉറപ്പാക്കി. സംശയങ്ങൾ ദൂരീകരിച്ച ശേഷമാണ് കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞ് വള്ളങ്ങൾ വിട്ടയച്ചത്. ആലപ്പുഴ, അഴീക്കോട് തുടങ്ങിയ പ്രദേശങ്ങളിലും കാർത്തിക എന്നു പേരുള്ള ബോട്ടുകൾ പോലീസ് പിടികൂടിയിരുന്നു. തമിഴ്നാട് തേങ്ങാപ്പട്ടണത്തു നിന്ന് വാങ്ങിയ മറ്റൊരു ബോട്ടിലുണ്ടായിരുന്നയാൾ എറണാകുളം ഭാഗത്ത് ബോട്ടിന്റെ തകരാർ പരിഹരിക്കാൻ സഹായം തേടിയത് വ്യാജ പ്രചാരണങ്ങൾക്ക് മൂർച്ചയേറ്റി. ശക്തികുളങ്ങരയിൽ പിടികൂടിയ കാർത്തിക ബോട്ട് മുനമ്പത്തു നിന്ന് തെക്കുംഭാഗം സ്വദേശിയായ ചന്ദ്രു എന്നയാൾ വാങ്ങിയതാണെന്ന് പോലീസ് പറയുന്നു. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളാൽ ലൈസൻസ് ഇവരുടെ പേരിലേക്ക് മാറിയിട്ടില്ല. ബോട്ടിന്റെ ലൈസൻസ് കാലാവധി ഒരു മാസം മുമ്പ് അവസാനിച്ചിരുന്നതാണെന്ന് ഫിഷറീസ് വകുപ്പും കണ്ടെത്തി. ലൈസൻസ് പുതുക്കാത്തതിനാൽ ബോട്ടുടമകളിൽ നിന്ന് പിഴ ഈടാക്കും. ആയുധക്കടത്ത്, ലഹരിക്കടത്ത് ഭീഷണികൾ മുൻനിർത്തി കൊല്ലം സിറ്റി പോലീസ് ബോട്ടുടമകളുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ബോട്ടുകളിലെ തൊഴിലാളികൾ എവിടെ നിന്നുള്ളവരാണ്, ഇവരുടെ പശ്ചാത്തലം എന്നിവ സംബന്ധിച്ച് പോലീസിനും ഫിഷറീസിനും വ്യക്തതയില്ല. ഈ സാഹചര്യം മുൻനിർത്തിയാണ് യോഗം ചേരുന്നത്. News bureau, Chavara.